ആക്ഷൻ.
എന്റെ നാട്ടുകാരെ ഓടി വായോ, എന്നെ തല്ലിക്കൊല്ലുന്നേ.
Okay, cut it, cut it. പറയാം പറയാം റെഡി. അപ്പച്ചി മാസ്ക് ചെയ്ത് വെച്ചു. ആക്ഷൻ.
ഇയാളെന്നെ തല്ലുവോ? ഇയാളെന്നെ കൊല്ലുവല്ലോ.
കൊല്ലും ഞാൻ, കൊല്ലും ഞാൻ.
കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞ കിടന്ന് കൊള്ളു കാണല്ലോ.
വിട്ടെറിഞ്ഞു.
ഇയാളിങ്ങ് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇയാളിങ്ങോട്ട് വാ, എന്നെ തല്ലാൻ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇയാളിങ്ങോട്ട് വാ.
എടി മൂത, എടി മൂദേവി, എടി നിന്റെ ഇറച്ചി ഞാൻ
വീശി വിട്ടാൽ മതി. പേരമ്പ താഴത്തോട്ട് വേണേ. ആക്ഷൻ.
തുണി അലക്കാൻ മാത്രമേ നേരമുള്ളൂ.
തന്നെ തല്ലിക്കൊല്ലും ഞാൻ, തല്ലിക്കൊല്ലും ഞാൻ.
നിന്നെ നിന്നെ എന്നെ കൊല്ലുവാടി മൂദേവി അഹങ്കാരി.
കൊല്ലും. ഇയാളെന്നെ കൊല്ലോ, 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 ഇയാളെന്നെ കൊല്ലോ, കൊല്ലോ, കൊല്ലോ.
നിന്നെ കൊല്ലുടി. ആ കൊല്ലുടി, കൊല്ലും, കൊല്ലുടി. എടിയേ, ഇത് കഞ്ഞിയെടുത്തു പോയി.
ആ
ഓ, വിശന്നിട്ട് കണ്ണും തലയും കറങ്ങുന്നു. എടിയേ, എടി ഒന്ന് വേഗമായിട്ടടി, വിശന്ന് പൂക്കാണ്ട് എടുക്കുക.
ആ വരുന്നു മനുഷ്യനെ.
ഓ, അതുകൊണ്ട് എത്ര പറഞ്ഞിട്ടോ എടി, അവിടെ ഒടുക്കലത്ത് ഒരു ഇരിപ്പ് വിളിക്കുന്നൊന്നും നീ കേൾക്കുന്നില്ലടി. എന്റെ ചെവിക്കകത്ത നാപ്പടിച്ച് കേട്ടിട്ടിരിക്കണം.
എനിക്ക് കേൾക്കാം മനുഷ്യനെ. ഞാൻ അമേരിക്കയിലൊന്നുമല്ല കിടന്ന് അണ്ണാക്ക് തുറക്കാതെ.
നിന്റെ അമ്മയോട് ഒരു ഇഞ്ഞോടെ എന്റെ കാലേ നിന്റെ ഇന്ന് ഞാൻ ഇന്ന് നിന്നെ ഞാൻ ഇന്ന്
കുറച്ചൊതുക്കം വന്നല്ലോ. നാട്ടുകാരെ ഓടി വായോ, ഇയാളെന്നെ തല്ലി കൊല്ലുന്നേ. ഞാൻ ഇപ്പൊ ഇയാളെന്നെ തല്ലി കൊല്ലുന്നേ. അല്ല പിന്നെ നിങ്ങൾക്കേ പാടത്തെ പണി മാത്രമേ ഉള്ളൂ. ഈ വീട്ടിലെ ജോലി ചെയ്യുന്നത് മുഴുവൻ ഞാനാ, അറിയാവോ?
നീ മലത്തുക
ഈ മുടിഞ്ഞ കാല്.
നിന്റെ കാല്, നിന്റെ തന്തയടി. മൂദേവി, നിന്നെ ഇന്ന് ഞാനിന്ന് ഞാനിന്ന് ഞാൻ
എന്റെ ദൈവമേ, നാട്ടുകാരെ ഓടി വായോ, ഇയാളെ കൊല്ലോ, കൊല്ലോ, ഇയാളെന്നെ കൊല്ലോ, കൊല്ലോ, കൊല്ലോ. നാട്ടുകാരെ ഓടി വായോ,
നിർത്തുക. അവിടെ കരച്ചിലും ബഹളം കേൾക്കുന്നുണ്ടല്ലോ. നിർത്തി
ഓടി വായോ.
എന്നെ വിടാനാ പറഞ്ഞത്.
ഒന്ന് അടങ്ങ് വരപ്പോ കുറെ നേരം പറയുന്നു.
ആ അടങ്ങത്തില്ല, അടങ്ങില്ല ഞാൻ, കൊല്ലും ഞാൻ നമ്മളെ.
എന്നാ
കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞാൽ കൊള്ളു കാണല്ലോ.
വിടറ എന്നെ, എന്നെ വിടറ എന്നെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇയാളിങ്ങോട്ട് വാ, എന്നെ തല്ലാൻ. ഇങ്ങോട്ട് വാ.